ഹായ് കൂട്ടുകാരെ, ഇത് കണ്ട കോളിഫ്ലവറും ക്യാബേജും ദേ ലാവിഷായിട്ട് കായ്ച്ച് നല്ല സെറ്റായിരിക്കണം. അപ്പോൾ അത് തൈ മുതൽ ഇതിൻ്റെ നമ്മൾ നടേണ്ട രീതിയും എന്തൊക്കെ വളങ്ങളാണ് നമ്മളിതിന് കൊടുത്തത്, ഇതെല്ലാം നമ്മളിത് ഈ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. എന്താ ലാവിഷായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല രണ്ട് കളറ് നമ്മുടെ ക്യാബേജ് രണ്ട് കളറുണ്ട്. ആ രണ്ട് കളറാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമ്മൾ ഇതുപോലുള്ള തൈയാണ് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ നമ്മൾ തൈ ആദ്യം തന്നെ ചെയ്യുന്നത് ഇതിന് ഈ വേര് ചീയലും മറ്റുള്ള അസുഖങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മൾ തൈ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു കഴിയുമ്പോൾ ഈ സ്യൂഡോമോണാസ് ആണ്. സ്യൂഡോമോണാസ് ഒരു ലേശം വെള്ളത്തിലെടുത്തിട്ട് കുറച്ചെടുത്താൽ മതി, ഒരുപാടൊന്നും എടുക്കണ്ട. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ ഈ നടുന്ന തൈ ഇതിലേക്കൊന്ന് മുക്കിയെടുക്കും. ഇത് ചകിരിച്ചോറായ കാരണം ഒരുപാട് നേരം മുക്കിയിട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഇതാ വിട്ടുപോകും. അപ്പോൾ നമ്മൾ നടുന്നതിന് മുമ്പായിട്ട് ഇതൊന്ന് ചെറുതായിട്ട് മുക്കി നമ്മൾ ഇതിനകത്തോട്ട് നട്ടു. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് കാണിക്കാം. ഇത് നമ്മൾ നേരത്തെ തന്നെ പോട്ടി മിക്സ്, ചകിരിച്ചോറ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ ഇങ്ങനെ ആ സമയത്ത് നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കരുത് നടാനായിട്ട്. ഒരു ഒരാഴ്ച മുമ്പെങ്കിലും നമ്മൾ പോട്ടി മിക്സ് എല്ലാം മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ട് വേണം നമ്മൾ നടാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് നമ്മൾ വളങ്ങളെല്ലാം ചിലപ്പോൾ ഈ തൈ ഉൾക്കൊണ്ടൊന്നും വരത്തില്ല. അപ്പം നമുക്കിനി ഓരോ തൈയായിട്ട് ഇതിനകത്ത് നമുക്ക് വെക്കാം. നമ്മൾ ഇതിനകത്ത് ഒരു തൈക്കകത്തൊരു മൂന്നെണ്ണം വെച്ച് ഈ വലിയ പിന്നെ ഗ്രോ ബാഗിനകത്ത് നട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്നത് ഇത്രയും വലിപ്പമുള്ള ഗ്രോ ബാഗാണ്. കോളിഫ്ലവർ നല്ല ഹെൽത്തി ആയിട്ട് വരാണ്ട് ഇതുണ്ട്. ഇതൊക്കെ നോക്കി ഇതിൻ്റെയൊക്കെ ഹെൽത്ത് കണ്ടോ. അപ്പോൾ ഇതിനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇങ്ങനെ വേര് തണ്ടും എല്ലാം പടർന്ന് കിടക്കാനായിട്ട് ലാവിഷായിട്ടുള്ള സ്പേസ് ഇതിനകത്തുണ്ട് ഈ വലിയ ഗ്രോ ബാഗാകുമ്പോൾ. ചെറിയ ഗ്രോ ബാഗാകുമ്പോൾ അതിനത്രയും സൗകര്യം കിട്ടത്തില്ല. എന്നാലും നന്നായിട്ട് വളരുന്നുണ്ട് ചെറുതിനകത്തും. പക്ഷെ ഒന്നുകൂടി റിസൾട്ട് കൂടുതൽ വലിയ ഗ്രോ ബാഗിനകത്താണ് കിട്ടുന്നത്.
ഇപ്പോൾ നമ്മൾ ഒരു ഗ്രോ ബാഗിൽ മൂന്ന് തൈ വെച്ചിട്ട് നടുവാണ്. ഇതിപ്പം നമ്മൾ ഇത്രയും താത്തി നമ്മൾ നടുന്നതെന്ന് വെച്ചാൽ ഇത് വളരുന്ന അനുസരിച്ച് നമുക്ക് വളവും മറ്റുള്ളതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നല്ല ഗ്രോത്ത് കിട്ടുന്നത്. നമ്മൾ ആദ്യം തന്നെ ഗ്രോ ബാഗ് നിറച്ച് മേളിൽ കൊണ്ട് നട്ടു കഴിഞ്ഞാൽ ഇതിന് വളർച്ച കുറവായിരിക്കും. ഇപ്പോൾ ഈ വലിയ ഗ്രോ ബാഗ് തന്നെ നമുക്കൊരു മൂന്നെണ്ണം വെച്ച് ഇതിനകത്ത് നടാം. എന്നിട്ട് ഇതൊരുമാതിരി കുറച്ച് വളർച്ച ആയി കഴിയുമ്പം ഇതിപ്പം കാണിക്കാൻ വേണ്ടിയാണ്. ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോട്ടി മിക്സാണിത്. എന്നിട്ട് നമ്മൾ ഇതിനിടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്നതെന്ന് പറയുന്നത് ചകിരിച്ചോറുണ്ട്, കുറച്ച് കോഴിവളം നമ്മൾ ഒരാഴ്ചയോളം നമ്മൾ ചാക്ക് പൊട്ടിച്ചിട്ട് നനച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ കോഴിവളം ഇതിനകത്ത് എടുത്ത് ചേർക്കുന്നത്. ഡയറക്റ്റ് കോഴിവളം ഒരിക്കലും ഇടരുത്. പിന്നെ നമ്മൾ കുറച്ച് ചാണകപ്പൊടി ചേർത്തിട്ടുണ്ട്, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ഇതെല്ലാം ചേർത്ത് നമ്മുടെ കിട്ടുന്ന വളങ്ങളും കുറച്ച് ചാരവും ഇട്ടിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുള്ളത്. കൂടുതലും നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുള്ള നമ്മുടെ കയ്യിൽ കിട്ടുന്ന സുലഭമായി കിട്ടുന്ന സാധനങ്ങൾ ചേർത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇത് വളർച്ച സ്റ്റേജ് കൂടുന്ന അനുസരിച്ചിട്ട് നമ്മളിത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ പല പ്രാവശ്യമായിട്ട് നമ്മൾ ഇതിനകത്തൊക്കെ ഇതുണ്ട്, ഇതിനകത്തൊക്കെ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇതുപോലെ തന്നെ മണ്ണിട്ട് കൊടുത്തതാണിത്. അതാണിപ്പോൾ ഇതുണ്ട്, ഇതെല്ലാം നന്നായിട്ട് പൂവ് ആയി വരുന്നുണ്ട്. അപ്പോൾ ഈ പോട്ട് ഇതിനകത്ത് നമുക്ക് ഇച്ചിരി മണ്ണിട്ട് കൊടുത്തേക്കാം. ഇതിനകത്ത് ഇങ്ങനെ നമ്മൾ വളരുന്ന വളർച്ച വരുന്ന അനുസരിച്ചിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തൈ വളരുന്ന അനുസരിച്ച് ഇടയ്ക്കിട്ട് കൊടുത്താൽ മതി. അപ്പം നല്ല റിസൾട്ട് കിട്ടും നമുക്ക്. പിന്നെ ഇതിനകത്ത് ചെയ്യുന്നൊരു വേറൊരു ടെക്നിക്ക് കൂടിയുണ്ട്, വാ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തളിച്ചു കൊടുക്കുന്നൊരു വളമാണിത്. നമ്മൾ എല്ലാവർക്കും നിങ്ങൾക്ക് വീട്ടിൽ സുലഭമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ഉപയോഗിച്ച് ബാലൻസ് വരുന്ന പഴത്തൊലിയാണിത്. ഇത് ഇതുപോലുള്ള കുപ്പികളിലെ വേസ്റ്റ് ടിന്നുകളിലെ നമ്മൾ കളക്ട് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടേക്കുക. വല്ലപ്പോഴും ഇടയ്ക്കൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമ്മുടെ സ്പ്രെയറിലോ അല്ലെങ്കിൽ ഇതുപോലത്തെ ചെറിയ ചെറിയ പാത്രങ്ങളിലേക്ക് ഒരു ശകലം ഒഴിച്ചിട്ട് ഇത്രയും മതി. ഇതൊരു മൂന്ന് ലിറ്ററിൻ്റെ പാത്രമാണ്. അതിലേക്ക് നമ്മളിത് ഈ ഒരു ഇത്ര അളവിലൊഴിച്ച് എപ്പോഴും നമ്മൾ അതിലേക്ക് വെള്ളം ചേർത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ലിക്വിഡ് ഒഴിക്കരുത്. ആദ്യം നമ്മൾ ലിക്വിഡ് ഒഴിച്ച് കഴിഞ്ഞിട്ട് നിറച്ച് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സായി കിട്ടും. ഇത് ഇടയ്ക്കിടയ്ക്ക് ചെടികൾക്ക് എല്ലാത്തിനും തളിച്ചു കൊടുക്കാൻ പറ്റിയ അടിപൊളി സാധനമാണ്. നമുക്ക് അധികം പൈസ ചിലവുമില്ല, എന്നാൽ നല്ല ഗ്രോത്ത് കിട്ടുകയും ചെയ്യും. നമ്മളിവിടെയുള്ള എല്ലാ ചെടികൾക്കും നമ്മളിത് ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതുണ്ട്, ഇത് നമ്മളിങ്ങനെ അതിന് മാത്രമല്ല, ഇതുണ്ട് ഈ പച്ചമുളക് ചെടി ഇതിനൊക്കെ കിടക്കണം, മുളക് കിടക്കുന്നുണ്ടോ, എല്ലാത്തിനും നമ്മളിത് ആഴ്ചയിൽ ഒരു ദിവസം ഇത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പം നല്ല റിസൾട്ടാണ് നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിലോട്ട് ഇതുണ്ട്, ഇത് തക്കാളിയൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കുന്നതുകൊണ്ടാണ് നമുക്കിതുപോലെ റിസൾട്ട് കിട്ടുന്നത്. എല്ലാ എല്ലാ ചെടികൾക്കും നമ്മൾ ഒരുപോലെ തന്നെ കൊടുത്തോണ്ടിരിക്കുന്നത്. സപ്പോട്ട, ഈ ഒരു ചെറിയ സപ്പോട്ടയിലാണ് ഇത് നിൽക്കുന്നത് കണ്ടോ, ഇത് നല്ല ആവശ്യമായിട്ട് കിടക്കുന്നുണ്ടോ. ഇത് നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ചെറിയ അളവിൽ ഇലകളിൽ തളിച്ചുകൊണ്ട് ഇതിൻ്റെ ചുവട്ടിൽ ആഴ്ചയിൽ ഒരു ദിവസം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാടൊന്നും അപ്ലൈ ചെയ്യണമെന്നില്ല. പിന്നെ ഇത് ഒഴിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും കോളിഫ്ലവറിൻ്റെയൊക്കെ പൂ വീണ് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ഒഴിക്കരുത്. അപ്പം ഇലയുടെ ഇല ചുവട്ടിൽ മാത്രമേ ഒഴിക്കാവുള്ളൂ. അപ്പം ഇതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം ഒഴിച്ചു കൊടുത്താൽ മതി. എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന സാധനമാണ് ഈ പഴത്തൊലിയുടെ ലിക്വിഡ്. അപ്പം ഇനി നമുക്കിതിൽ നിന്ന് പറഞ്ഞാൽ നമുക്ക് വിളവെടുക്കാം. ഇത് നമ്മൾ പാകമായ ഒരെണ്ണമാണ്. ഇപ്പം നമുക്കിതിന്ന് വിളവെടുത്തേക്കത്. പിന്നെ ഇത് നമ്മൾ തൈ പറിച്ച് വിളവെടുത്തെന്ന് പറഞ്ഞ് തൈ പറിച്ച് കളയരുത്. തൈ പറിച്ച് കളയാതിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് അടുത്ത തൈ മുളച്ച് വരുന്നത് ഇതുണ്ട്. ഇത് നേരത്തെ നിന്നൊരു തൈ നമ്മൾ എടുത്തതിൻ്റെ ചോട്ടിൽ നിന്ന് കിളുത്ത് വന്ന ഇത് തൈ കിളുത്ത് വരും ഇതിൻ്റെ ചോട്ടിൽ നിന്ന് വിളവെടുത്ത് കഴിയുമ്പോൾ. ഇത് ക്യാബേജ് വിളവെടുത്തതിൻ്റെ ഇത് ഇവിടെ ഇത് കണ്ടോ, ഇത് നമ്മളിത് ക്യാബേജ് ഇതുപോലെ ഉണ്ടായി ക്യാബേജ് വിളവെടുത്ത് വിളവെടുത്ത് കഴിഞ്ഞതാണിത്. അതിൻ്റെ ചോട്ടിൽ നിന്ന് ക്യാബേജിൻ്റെ പുതിയ തൈ ഇതുണ്ട്, ഇത് ഒടിച്ച പാട് കണ്ട, അവിടെ നിന്ന് പുതിയ തൈ വരുന്ന കണ്ട. ഇത് നമുക്കിനി ഇത് നടാനായിട്ട് കാണിച്ചു തരാം. ദേ ഇത് അടുത്ത തൈയായിട്ട് ഒടിച്ചെടുക്കുക. ഇത് കണ്ട, ഒന്ന്, ഇഷ്ടം പോലെ തൈ ഉണ്ട് അതിനകത്ത്. രണ്ട്, ഇത് കണ്ട, ഇതെല്ലാം തൈയാണ്. ഇത് നിൽക്കുന്നതെല്ലാം ഈ ഉണ്ടായിരിക്കുന്ന എല്ലാം തൈയാണ്. ഇത് നമുക്ക് ഒടിച്ചു കുത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് അടുത്ത ക്യാബേജ് അതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. അപ്പം ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.